ലൈറ്റ് വെഹിക്കിൾ മസ്ദൂർ സംഘ് മാവുങ്കാൽ യൂണിറ്റ് സമ്മേളനം അമ്പലത്തറ മൂന്നാം മൈലിൽ നടന്നു. ബി എം എസ് Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ മടിക്കൈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വാഹനങ്ങളുടെ ആർ സി ബുക്ക് പോലും യഥാസമയം പ്രിന്റ് ചെയ്ത് നൽകാൻ പറ്റാത്ത ഭരണകൂടമായി കേരള സർക്കാർ മാറിയെന്ന് Kasaragod ജില്ലാ ലൈറ്റ് വെഹിക്കിൾ മസ്ദൂർ സംഘ് മാവുങ്കാൽ യൂണിറ്റ് സമ്മേളനം കുറ്റപ്പെടുത്തി. അമ്പലത്തറ മൂന്നാം മൈലിൽ വെച്ച് നടത്തിയ സമ്മേളനം ബി എം എസ് Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻ മടിക്കൈ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ യൂണിറ്റിന്റെ വാർഷിക സമ്മേളനത്തിലൂടെ, അതിന്റെ ശാക്തീകരണത്തിലൂടെ എന്താണ് സംഘടന ഉദ്ദേശിക്കുന്നത് എന്ന് ആ യൂണിറ്റിലുള്ള തൊഴിലാളികളെ സംഘടനയോടൊപ്പം കൂടുതൽ കൂടുതൽ അടുപ്പിച്ച് നിർത്തുക, അല്ലെങ്കിൽ സംഘടനയുടെ ആശയത്തെ ആ യൂണിറ്റിലെ പ്രവർത്തകന്മാർ ഇടപെടുന്ന മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു കണ്ണാടി പോലെ, പ്രതിബിംബം പോലെ, ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രതിബിംബം പോലെ നമ്മൾ പ്രവർത്തിക്കുന്ന കർമ്മ മേഖലയിലേക്ക് ഈ സംഘടനയെ പരിചയപ്പെടുത്താനുള്ള കൂടുതൽ ഊർജം ലഭിക്കുന്നത് ഇത്തരം സമ്മേളനങ്ങളിൽ നിന്നാണ്. കാരണം സംഘടനയെ സംബന്ധിച്ച് ആരാണ് അല്ലെങ്കിൽ തൊഴിലാളി, ആരാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ തൊഴിലാളി എന്ന് ചോദിച്ചാൽ എല്ലാവരെയും നമുക്ക് കാണിക്കേണ്ടതുണ്ട്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് മൂന്നാം മൈൽ അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക സംഘ് കണ്ണൂർ വിഭാഗ കാര്യകാരി സദസ്യൻ ശ്രീജിത്ത് മീങ്ങോത്ത് ആശംസ നേർന്നു. Unit secretary A V Rajesh Pollakkada റിപ്പോർട്ടും ട്രഷറർ രാജീവൻ മാവുങ്കാൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കോട്ടപ്പാറ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. സനീഷ് കാട്ടുകുളങ്ങര പ്രമേയാവതരണം നടത്തി. ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുനിൽ വാഴക്കോട് സമരവ് പ്രഭാഷണം നടത്തി. യൂണിറ്റ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി രാജേഷ് മൂന്നാം മൈലിനെ പ്രസിഡന്റായും സുനിൽ നിറദീപത്തെ സെക്രട്ടറിയായും രാജേഷ് പൊള്ളക്കടയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Periya.